Welcome to Zaak Dreamz.
Hello, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാമല്ലേ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ക്ലീനിങ് മുതലാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ് ആദ്യം തന്നെ. അപ്പോൾ നമ്മുടെ സ്പ്രേ ബോട്ടിലിന് ചെറിയൊരു കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ട്. എത്ര ഞെക്കിയിട്ടും അത് വരുന്നില്ല. അപ്പം ഞാൻ തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലെ ലിക്വിഡൊക്കെ ഒഴിച്ചിട്ട് ഗ്യാസൊക്കെ ഒന്ന് തുടച്ചെടുക്കട്ടെ. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക കേട്ടോ. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമൻറ്റ് എന്തൊക്കെ തന്നെയാണെങ്കിലും എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, ചെറിയൊരു സ്റ്റിക്കറെങ്കിലും. അപ്പോൾ ഇതാ എല്ലാം തുടക്കലൊക്കെ കഴിഞ്ഞപ്പം ഒരു ലോഡ് പാത്രമൊക്കെ കഴുകാനുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് പെട്ടെന്ന് കഴുകി വെക്കട്ടെ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ് കിച്ചൺ ഒന്ന് ക്ലീനാക്കി വെച്ചപ്പോൾ തന്നെ പകുതി സമാധാനമായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അകത്തുള്ള പരിപാടിയിലാണ്. അപ്പം പുതപ്പും കാര്യങ്ങളൊക്കെ പിന്നെ എണീറ്റപാട് തന്നെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇന്നെന്തായാലും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിക്കണം. അപ്പോൾ അതൊക്കെ അലക്കാനെടുത്ത് പുതിയ ബെഡ്ഷീറ്റ് വിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ ബെഡ്ഷീറ്റ് എങ്ങനെയുണ്ട് എന്ന് പറയണം. ഇത് ശരിക്കും കോട്ടൻ്റെ അതേപോലെ തന്നെയാണ് കേട്ടോ. വില കുറവാണ്, ആരും പറയൂലത് കോട്ടൺ അല്ലാന്ന്, ആ ഒരു രീതിക്കുള്ള ബെഡ്ഷീറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ ബെഡൊക്കെ ഒന്ന് ക്ലീനാക്കി വിരിച്ചിട്ടിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കൂടെ സക്കിക്കുട്ടിയുണ്ട് കേട്ടോ. അവൾക്ക് ചെറുതായി പനിയൊക്കെ തുടങ്ങി. ഇന്ന് മദ്രസ് ലീവാണ്, ലീവാക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ പിന്നെ ഞാൻ അലക്കാനുള്ളതൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് തന്നെ അലക്കാനും കൂടെ പോയി. അലക്കലും അതൊക്കെ കഴിഞ്ഞ് ആ വശത്ത് മുറ്റവും കൂടെ ഒന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ രാവിലെ ബാക്കി ഭാഗങ്ങളൊക്കെ അടിച്ചു. ഈ ഭാഗം പിന്നെ ഞാൻ അലക്കാൻ ഇറങ്ങുമ്പോൾ അടിക്കാമെന്ന് വിചാരിച്ചിട്ട് സമയം കിട്ടിയില്ല കേട്ടോ. അപ്പം ഞാനങ്ങനെ എൻ്റെ പണിക്ക് പ്രത്യേകിച്ച് ഓർഡറൊന്നുമില്ല, എനിക്ക് എന്താണോ തോന്നുന്നത് അതുപോലെയൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്യൽ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കുറച്ച് വിത്തുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് തന്നെ അടിച്ചു വാരുമ്പം കിട്ടിയതാണ്. അപ്പോൾ ചതുരപ്പയർ ആദ്യം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ അതിൻ്റെ വള്ളിയൊന്നും കാണുന്നില്ല, പക്ഷെ അതിൻ്റെ വിത്ത് ഇവിടെ വീണ് കിടക്കുന്നത് കാണുന്നുണ്ട്. കുറച്ച് ദിവസം മുന്നേ ഉണ്ടായിരുന്നു, പക്ഷേ ഒന്നോ രണ്ടോ ഉണ്ടായി, പിന്നെ അതങ്ങനെ മൂത്ത് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റേതെങ്ങാനും വീണു എന്നാണ് തോന്നുന്നത്. ഇപ്പോൾ വള്ളിയൊന്നും നോക്കിയിട്ട് കാണുന്നില്ല. അപ്പം ഞാൻ അതെന്തായാലും അതിൻ്റെ വിത്താന്ന് തോന്നിയിട്ട് ഞാൻ അവിടെ നിന്ന് കുഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ദാ നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന്, തോട്ടം എന്നൊന്നും പറയാനില്ല കേട്ടോ, അപ്പോൾ ഒന്നുമില്ല. അപ്പോൾ ഒരു തക്കാളി കിട്ടിയിട്ടുണ്ട്, അതും കൂടെ പറിച്ചെടുത്തിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇത് നമ്മളെ തോട്ടത്തിലല്ല, നമ്മുടെ തൊട്ട് മേലെയുള്ള തോട്ടത്തിൽ, നമ്മളെ അയൽവാസീൻ്റെ തോട്ടത്തിലാണ് കേട്ടോ ചേനപ്പൂവ്. അപ്പോൾ ഇത് കണ്ടിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അത് അടിപൊളി ടേസ്റ്റുള്ളൊരു സംഭവമാണ്, ഉപ്പേരി വെച്ചാലും കറി വെച്ചാലൊക്കെ. പക്ഷേ ഇതിങ്ങനെ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നല്ല പോലെ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പരിസരത്തൊന്നും ഒരാൾക്കും നിൽക്കാൻ പറ്റാത്ത സ്ഥിതിയായിരിക്കും കേട്ടോ. അമ്മാതിരി സ്മെല്ലായിരിക്കും. എന്തൊക്കെയോ എന്താ പറയുക, എലിയൊക്കെ ചത്തതിനെ പോലെ, എലി എന്നല്ല, എന്തെങ്കിലും ഒരു സാധനം ചത്ത് നമ്മൾ കാണാതായാലുണ്ടാവുന്ന ആ ഒരു സ്മെല്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതാ ഇവിടെ ഒരു ചെറുനാരങ്ങ മരം ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊന്നും നമ്മളെ തോട്ടത്തിലല്ല, ആരാൻ്റെ തോട്ടത്തിൽ കയറിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് വർഷങ്ങളായിട്ട് അവർ നട്ടതായിരുന്നു. അതിലൊരു ചെറുനാരങ്ങ മാത്രം ഉണ്ടായത് കണ്ടപ്പോൾ ഞാൻ താത്താനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചേനപ്പൂവിൻ്റെ കാര്യവും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ താത്ത വന്നിട്ടത് പറിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ദാ എൻ്റെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ചീരയൊക്കെ നല്ലപോലെ വളർന്നു പോയി പൂവൊക്കെ ഉണ്ടായി അതിൻ്റെ വിത്തൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ തറേൻ്റെ മുകളിൽ മൊത്തം വിത്ത് വീണിട്ട് ഇതായി കിടക്കും. അപ്പോൾ വെറുതെ വിത്ത് നാശാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മുഴുവൻ അരിഞ്ഞെടുത്ത് ഞാനൊരു കവറിലിട്ട് വെക്കുകയാണ്. തൊഴിയുന്നത് ആ കവറിലേക്ക് തൊഴിഞ്ഞാൽ ഇനി നമ്മുടെ ഗ്രോ ബാഗൊക്കെ റെഡിയാക്കിയിട്ട് അതിൽ വിതച്ച് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ആ ഒരു പരിപാടിയിലാണ്. ഈ സമയമായപ്പോഴത്തേക്ക് നല്ല പോലെ വെയിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ചൂടിൻ്റെ കാര്യമൊക്കെ പറയണ്ടല്ലോ അല്ലേ. ഇവിടെ തന്നെ വയനാട്ടിലിങ്ങനെ ചൂടാണെങ്കിൽ ദൂര സ്ഥലത്തേക്കുള്ളവരെ കാര്യം തീരെയും പറയാനില്ല. അപ്പോൾ ഇതാ നമുക്ക് ചേനപ്പൂവും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഇടിച്ചക്കയും കൂടെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും കിട്ടി. താത്ത വന്നിട്ട് പറിച്ചു തന്നതാണ് ചേനപ്പൂവ്. അപ്പം അതിൽ വലുത് അവർക്ക് കൊടുത്തു. അവിടെ കുറേ കൂടുതൽ ആളുകളുണ്ടല്ലോ. പിന്നെ ഇതാ ഞാനത് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ചേനപ്പൂവ്. ഈ ഒരു കഴിഞ്ഞ വർഷം തന്നെയാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു സംഭവം കാണുന്നതും കഴിക്കുന്നതും. പ്രത്യേകിച്ച് നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു സംഭവം കാണാൻ. ഉള്ളു ഇങ്ങനെ ഇത് പൊളിച്ചെടുത്താൽ മതി, ഞാനിങ്ങനെ മുറിച്ചു എന്ന് മാത്രം നടുഭാഗം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നല്ലൊരു പിങ്ക് കളറും അതുപോലെ തന്നെ സ്പോഞ്ച് പോലെയാണ് കേട്ടോ തൊടുമ്പം തന്നെ. അതുപോലെ ബ്രൗൺ കളറും എല്ലാ കളറും കൂടെ മിക്സായിട്ട് അതുപോലെ കണ്ടോ കുരുകുരുവായിട്ട് ഉള്ള ഓരോ സംഭവങ്ങൾ അതിൻ്റെ മേലെ. ഇതിങ്ങനെ റൗണ്ടിൽ തന്നെ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പറിച്ചെടുക്കുമ്പോൾ നല്ല രസമാണ്. പിന്നെ ഞാൻ ആദ്യം തന്നെ അങ്ങനെ മുറിച്ചു പോയി. ശരിക്കും നല്ലൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ ഈ ഒരു പൂവ്. അറിയാത്തവർക്കൊക്കെ ആണെങ്കിൽ ഇത് കണ്ട ചേനൻ്റെ പൂവാന്നൊന്നും ആരും പറയൂല, അത്രക്കും ഭംഗിയാണ് ഇത് കാണാൻ. പിന്നെ ഇതിൻ്റെ ഈ തൊലീൻ്റെ ആ ഒരു എന്താ പുറമേ ഉള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കണ്ടോ, ശരിക്കും നമ്മളിപ്പോൾ ഒരു വോളിലൊക്കെ നമ്മൾ ചുമരിലൊക്കെ ഇപ്പോൾ ഒരു പെയിൻറ്റ് വർക്ക് ചെയ്യൂലേ, ഇങ്ങനെ കുത്ത് കുത്ത് കുത്തായിട്ട്, അതുപോലെ തന്നെയാണ് അത് തൊടാനും. ആ ഒരു ബ്രൗൺ കളറ് നല്ല ഭംഗിയുണ്ട് കേട്ടോ അങ്ങനെ നേരിട്ട് കാണാൻ. ഇനിയിപ്പോൾ അത് നല്ലപോലെ ഞാൻ ഇതാ ഒരു ഭാഗം ഇതിൻ്റെ കളയാനും ഇല്ല, ഒക്കെ കൊത്തി കൊത്തി ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്.
ചോപ്പറിലൊക്കെ ഇട്ട് അങ്ങനെ അരിഞ്ഞാലും മതി, ചെറിയ ചെറിയ കഷ്ണാക്കി ഇട്ട് കൊടുത്തിട്ട്. അപ്പം ഞാനിതാ നല്ലപോലെ അരിഞ്ഞ് ഒന്ന് കഴുകി ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതൊരു കുക്കറിലിട്ടിട്ടാണ് വെക്കുന്നത്. ഒട്ടും വേവില്ലാത്തൊരു സംഭവമാണ്. പക്ഷേ പല രീതിക്ക് ഇത് വെക്കുന്ന കണ്ടിട്ടുണ്ട്. ഞാൻ സിമ്പിളായിട്ടുള്ളൊരു രീതിക്കാണ് കേട്ടോ വെക്കുന്നത്. അപ്പം ഞാൻ വെക്കുന്ന ഒരു രീതി കാണിച്ചു തരാം. എനിക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എന്താ കൂടുതൽ സാധനങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കുന്നത് അത്ര ഇഷ്ടമല്ല കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒരു രുചി നഷ്ടപ്പെടാത്ത രീതിക്ക് ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതാ നല്ലപോലെ കഴുകി ഊറ്റി വെച്ച നമ്മുടെ ചേനപ്പൂവ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 2 പച്ചമുളകും കൂടെ ഒന്ന് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഒട്ടും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ കഴുകിയെടുത്ത ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു നനവന്നെ മതിയാവും. പിന്നെ അത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറൊരു സംഭവവും ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഒറ്റൊരു വിസിൽ വരുത്തിയെടുക്കണം. അധികം വേവില്ലാത്തതുകൊണ്ട് തന്നെ ഒറ്റ വിസിൽ മാത്രം വന്നാൽ മതിയാവും. കൂടുതൽ വരുത്തിയിട്ടുണ്ടെങ്കിൽ പറ്റ ഉടഞ്ഞു പോയാൽ അത്ര ഒരു ടേസ്റ്റ് കുറവൊന്നും വരില്ല. എന്നാലും നമുക്ക് കാണുമ്പോൾ ആ ഒരു ഉപ്പേരീൻ്റെ ആ ഒരു രീതി വേണമല്ലോ. അപ്പോൾ അതാ ഒരു വിസിൽ വന്നിട്ട് ഞാൻ ഫ്ലെയിം ഓഫാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിസിലൊക്കെ പോയി നോക്കിയപ്പോൾ അതാ പാകത്തിനുള്ള വേവാണ് കേട്ടോ ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കാത്തതിന് കാരണം അല്ല, വെള്ളം ഒഴിക്കാത്തതുകൊണ്ടും കൂടുതൽ വിസിൽ വരാൻ കാത്തു നിന്നിട്ടുണ്ടെങ്കിൽ അടി പിടിക്കുകയൊക്കെ ചെയ്യും. പിന്നെ അതാ ഇനിയിപ്പോൾ ചെറിയൊരു വറവും കൂടിയാണ് ചെയ്യുന്നുള്ളൂ. അതിന് ചെറിയൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാനൊന്ന് ചൂടായി വരുന്ന സമയത്ത് അപ്പോൾ കുറച്ച് അത്യാവശ്യം കൂടുതൽ തന്നെ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 3-4 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കടുകും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി കടുക് പൊട്ടി വരുമ്പോൾ ഒരു 5-6 അല്ലി വെളുത്തുള്ളി ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വെളുത്തുള്ളീൻ്റെ ടേസ്റ്റും കൂടെ ആകുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഇങ്ങനെ കിട്ടുന്ന എന്ത് സംഭവമാണെങ്കിലും നമ്മുടെ വാഴേൻ്റെ ഉണ്ണിക്കാമ്പ്, അതുപോലെ ബാമ്പോട്ടി എന്ന് പറയുന്ന വാഴേൻ്റെ പൂവുണ്ടല്ലോ, വാഴച്ചുണ്ട്, അത്, അതുപോലെ ഇടിച്ചക്ക, ഇതൊക്കെ ഏകദേശം ഞാൻ ഈ ഒരു രീതിക്ക് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം. കൂടുതലൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇഷ്ടം, സിമ്പിളായിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിക്കായിരിക്കും. ഇങ്ങനെ വെച്ചാൽ നമ്മൾ വെറുതെ കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ചോറിൽ വേറൊന്നും കറിയില്ലാതെ ഇത് മാത്രം കൂട്ടി അങ്ങനെ കുഴച്ച് കഴിക്കൂലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ സഖ്യക്കുട്ടിക്കാണെങ്കിലും നല്ല പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ അവൾ കഴിച്ചിട്ടുണ്ടെങ്കിലും അവൾക്ക് ഓർമ്മയില്ല കേട്ടോ. ഇന്നാണ് ചേനപ്പൂവ് അവൾ നേരിട്ട് കാണുക ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചോറിൽ കൂട്ടി കൊടുക്കുക എന്നല്ലാതെ അവൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഭയങ്കര അത്ഭുതമായിരുന്നു കേട്ടോ അത് കണ്ടപ്പോഴന്നെ. നമുക്ക് തന്നെ അത്ഭുതമാവും അതിൻ്റെ ആ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ കിട്ടുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു രീതിക്കൊന്ന് ഉണ്ടാക്കി നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കണം എന്ന് തോന്നുന്നവർക്കൊക്കെ അപ്പോൾ അതല്ല, കൂടുതൽ സാധനങ്ങളൊക്കെ ചേർത്ത് ഉണ്ടാക്കലാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. നമ്മുടെ യൂട്യൂബിൽ നോക്കിയാൽ പല തരത്തിൽ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, കറിയായിട്ടും ഒക്കെ തന്നെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചേനപ്പൂവ് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെയാണ് കേട്ടോ ഞാൻ തുടക്കുന്നത്. ലാസ്റ്റത്തെ പരിപാടിയാണ്. ഇനിയിപ്പം തുടക്കുക, കുളിക്കുക തന്നെയാണ് പരിപാടി ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.